ഹലോ ഗൈസ്, ഇത് മുരിങ്ങയ്ക്ക വെച്ചിട്ടുള്ള ഒരു അവിയലാണ്. ഇതിന് ആവശ്യമുള്ള അരപ്പ് പിന്നെ തേങ്ങയും മഞ്ഞൾപ്പൊടി, ഉപ്പും ജീരകം ഒക്കെയാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം. ഉപ്പ് ലാസ്റ്റ് ഇട്ടാലും മതി. തേങ്ങയും മഞ്ഞൾപ്പൊടിയുമാണ്, നല്ല ജീരകമാണ് ഇതിന്റെ അരപ്പ് ഇതിൽ ചേർത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് സവാളയും കടുകും കൂടെ താളിപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചമുളകും കൂടെ ചേർക്കണം ഇതിനകത്ത്. അത് മുരിങ്ങയ്ക്ക വേവിക്കാൻ നേരത്താണ് അതൊക്കെ ചേർക്കേണ്ടത്.